വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 23-ാം അധ്യായം 13 മുതൽ തിരുവചനങ്ങൾ. നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു എന്ന് ഈശോ നിയമജ്ഞരെയും ഫരിസേയരെയും കുറിച്ച് പറയുന്നു. മനുഷ്യരുടെ മുൻപിൽ സ്വർഗം തുറക്കേണ്ട ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ കൂടെയുള്ളവരെ സ്വർഗത്തിലേക്കും ദൈവത്തിങ്കിലേക്കും നയിക്കുക എന്നത് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം തന്നെയാണ്. അതാണോ നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യുക? അതോ നിയമജ്ഞരെയും ഫരിസേയരെയും പോലെ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നവരായി നമ്മൾ മാറുന്നുണ്ടോ? നമ്മുടെ മാതാപിതാക്കളുടെ, മക്കളുടെ, സഹോദരങ്ങളുടെ, സഹപ്രവർത്തകരുടെ മുമ്പിൽ സ്വർഗം തുറക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം? സൽപ്രവർത്തികൾ കൊണ്ട് ആ ലക്ഷ്യം നമുക്ക് സാധിക്കാം. കാപട്യം നിറഞ്ഞതാകരുത് നമ്മുടെ ജീവിതം. നമ്മെ ജീവിക്കുന്ന കർത്താവായ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.